ആദ്യം തന്നെ യു എൻ രക്ഷാസമിതിയിൽ ഇന്ത്യയെ സ്ഥിരാംഗമാക്കണമെന്ന് ആവർത്തിച്ച് പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ഫ്രാൻസും. നേരത്തെ റഷ്യ, അതുപോലെ അമേരിക്ക, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങൾ ഇതേ ആവശ്യം ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ ഫ്രാൻസും, ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ തന്നെ യു എന്നിൽ ഇക്കാര്യം ആവർത്തിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ യു എന്നിലെ അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ആന്റണി ബ്ലിങ്കൻ, അദ്ദേഹവും ഇന്ത്യ, ജപ്പാൻ, ജർമ്മനി ഈ രാജ്യങ്ങളെ യു എൻ രക്ഷാസമിതിയിലെ സ്ഥിരാംഗമാക്കണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. എത്രയും പെട്ടെന്ന് തന്നെ റീഫോം ആവശ്യപ്പെട്ടിരിക്കുകയാണ് യു എസ്. സോ ഒരു പക്ഷേ വൈകാതെ തന്നെ ഈ വിഷയത്തിലുള്ള ചർച്ചകൾ ആരംഭിക്കും. അങ്ങനെയെങ്കിൽ ഇന്ത്യ യു എൻ രക്ഷാസമിതിയിലെ സ്ഥിരാംഗമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനായിട്ട് നല്ല രീതിയിൽ തന്നെ ഇന്ത്യ പരിശ്രമിക്കുന്നുണ്ട്. യു എൻ രക്ഷാസമിതിയിൽ സ്ഥിരാംഗമാകാൻ സാധിച്ചാൽ ഇന്ത്യക്ക് ഒരുപാട് അഡ്വാൻറ്റേജ് ഉണ്ട്. അത് എന്താണെന്ന് പറയുന്നതിന് മുമ്പ് ഇപ്പൊ നമ്മൾ ഈ സാർക്കുമായി ബന്ധപ്പെട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്. നമ്മുടെ ബംഗ്ലാദേശിലെ നമ്മുടെ തെരഞ്ഞെടുപ്പിലൂടെ അല്ലാതെ ഓടുപൊളിച്ചിറങ്ങി വന്ന പ്രധാനമന്ത്രി മുഹമ്മദ് യൂനുസ്, പ്രധാനമന്ത്രി എന്ന് പറയുകയാണ്, വേറെ വഴിയില്ല. അപ്പോൾ അദ്ദേഹം കെയർ ടേക്കർ എന്നൊക്കെയാണ് പറയുന്നത്. അവിടെ ഒരു സർക്കാർ തന്നെ ഇല്ല, പിന്നെ എങ്ങനെയാണ് കെയർ ടേക്കർ ആവുക നമുക്കറിയില്ല. എന്തായാലും അദ്ദേഹം അദ്ദേഹമാണ് ഭരിക്കുന്നത്, പുള്ളിയാണ് ഈ പറയുന്ന അപ്രഖ്യാപിത പ്രധാനമന്ത്രി. അപ്പോൾ മുഹമ്മദ് യൂനുസ് നമ്മുടെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. ആ കൂടിക്കാഴ്ചയിൽ നമ്മുടെ മുഹമ്മദ് യൂനുസ് പറഞ്ഞൊരു കാര്യം, സാർക്കിനെ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതുണ്ട് എന്നതാണ്. സാർക്ക് വീണ്ടും പഴയതുപോലെ പുനരാരംഭിക്കണം എന്നുള്ളതാണ്. ഈ സാർക്ക് എന്ന് പറയുന്നത് അന്ന് ബംഗ്ലാദേശിന്റെ കൂടി ഒരു ആശയമായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് അത് ഉണ്ടായതെങ്കിലും പിന്നീട് അത് ലീഡ് ചെയ്തത് ഇന്ത്യയാണ്. സാർക്ക് അതുപോലെ തന്നെ മറ്റൊരു ഓർഗനൈസേഷനാണ് ഈ ബംഗാൾ ഉൾക്കടലുമായി ബന്ധപ്പെട്ട് വരുന്ന രാജ്യങ്ങളുടെ കൂട്ടായ്മയായിട്ടുള്ള Bay of Bengal Initiative for Multi Sectoral Technical and Economic Cooperation എന്ന് പറയുന്ന കൂട്ടായ്മ, ബിംസ്റ്റെക് എന്നോ മറ്റുമാണ് അതിനെ ചുരുക്കി വിളിക്കുന്നത്. അപ്പോ ഈ ഓർഗനൈസേഷനും അതുപോലെ സാർക്കും എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട രണ്ട് ഓർഗനൈസേഷനാണ്. ഇതിൽ രണ്ടിലും ബംഗ്ലാദേശ് ഉണ്ട്. അപ്പോൾ അതിൽ ഒന്നിന്റെ സ്ഥിരമായിട്ടുള്ള ഓഫീസ് എനിക്ക് തോന്നുന്നു ബംഗ്ലാദേശിലാണ്, മറ്റൊന്ന് നേപ്പാളിലാണ്. സോ എന്താണെങ്കിലും ഇത് തുടങ്ങിയ സമയത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് അത്ര ബെറ്റർ ആയിരുന്നില്ല എന്ന് നമ്മൾ ഓർക്കണം. എന്നാൽ ഇന്ന് ഇന്ത്യ അങ്ങനെയല്ല. ശരിക്കും ഇത്തരത്തിലുള്ള ഒരു ഒരു ഓർഗനൈസേഷൻ നമ്മൾ ഫോം ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ വിവിധ രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ നമ്മൾ ഫോം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്തരം ഓർഗനൈസേഷൻസിന്റെ ഹെഡ് ഓഫീസ് അല്ലെങ്കിൽ അതിന്റെ എല്ലാ തരത്തിലുമുള്ള നിയന്ത്രണങ്ങൾ ന്യൂഡൽഹിയിലാണ് വരേണ്ടത്. അല്ലാതെ അത് സ്പ്ലിറ്റ് ചെയ്ത് മറ്റ് ചെറിയ രാജ്യങ്ങളിലേക്ക് പോകുന്നത് പേഴ്സണലി എനിക്ക് അത്ര നല്ലതായിട്ട് തോന്നിയിട്ടില്ല. ഈവൻ യു എസ് എങ്ങനെയാണ് പല ഓർഗനൈസേഷൻസിന്റെയും തലപ്പത്ത് ലീഡ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അതിന്റെ എല്ലാം ഹെഡ് ഓഫീസ് ഈ പറയുന്ന അമേരിക്കയിലായിരിക്കും. അമേരിക്കയാണ് അതിന്റെയൊക്കെ പ്രധാന കേന്ദ്രം. അപ്പോൾ അതുപോലെ ഇത്തരം കൂട്ടായ്മകൾ, കാരണം ഈ ഒരു റീജിയൺ എടുത്താൽ ഇന്ത്യയാണ് ഏറ്റവും വലിയ എക്കണോമി എന്ന് പറയുന്നത്. ഇന്ത്യയുടെ മാത്രം ജി ഡി പി എന്ന് പറയുന്നത് ഏകദേശം നാല് ട്രില്യൺ യു എസ് ഡോളറാണ്. അതിന്റെ പകുതി പോലും ഈ രാജ്യങ്ങളെല്ലാം കൂടി ചേർന്നാൽ വരില്ല. അതുകൊണ്ട് തന്നെ അത് ലീഡ് ചെയ്യുന്നത് ഇന്ത്യ തന്നെ ആയിരിക്കണം. ഇപ്പൊ നമുക്കറിയാം, വലിയ എക്കണോമീസ് ആയിട്ടുള്ള ചൈനയും അല്ലെങ്കിൽ അമേരിക്കയുമാണ് പല ഓർഗനൈസേഷനും ഇപ്പോൾ ലീഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യുന്നത്. അതുപോലെ ഇപ്പോൾ ഇന്ത്യ ഒരു മേജർ പവറായിട്ട് വരുന്ന ഒരു കൂട്ടായ്മയിൽ ഇന്ത്യ തന്നെ ആയിരിക്കണം അത് ലീഡ് ചെയ്യേണ്ടത്. സോ ഇവിടെ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ ഇന്ത്യക്ക് കൂടുതൽ സ്വാധീനം ഉറപ്പിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ യു എൻ രക്ഷാസമിതിയിൽ ഒരു സ്ഥിരാംഗത്വം ആവശ്യമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ടാമത്, ഇന്ത്യ ഇനിഷ്യേറ്റീവ് എടുക്കുന്ന ഒരു പുതിയ ഓർഗനൈസേഷൻ സത്യത്തിൽ ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്. പ്രധാനമായിട്ട് ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ, ശ്രീലങ്ക, ബംഗ്ലാദേശ്, അതുപോലെ തന്നെ മ്യാൻമാർ, തായ്ലൻഡ്, കംബോഡിയ, കഴിയുമെങ്കിൽ കംബോഡിയ, മാലിദ്വീപ്, അതുപോലെ അഫ്ഗാനിസ്ഥാൻ, ഈ രാജ്യങ്ങളെല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടൊരു കൂട്ടായ്മ ആവശ്യമാണ്, പാകിസ്ഥാനെയും ചൈനയും മാറ്റി നിർത്തിക്കൊണ്ട്. മാത്രമല്ല, ഇതിൽ അഫ്ഗാനിസ്ഥാൻ ഇന്ത്യക്ക് വലിയ ഇൻവെസ്റ്റ്മെന്റ് ഉള്ള ഒരു റീജിയൻ ആണ്. സോ അഫ്ഗാനിസ്ഥാനെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. ബംഗ്ലാദേശിനെ തീർച്ചയായിട്ടും നമ്മൾ ഇനിയിപ്പോ ബംഗ്ലാദേശ് എത്രയൊക്കെ ആന്റി ഇന്ത്യൻ എന്ന് പറഞ്ഞാലും നമുക്ക് ആ രാജ്യത്തിൽ സ്വാധീനം നിലനിർത്തിയേ പറ്റൂ. കാരണം അത് അല്ലാത്ത പക്ഷം മറ്റു രാജ്യങ്ങൾ അവിടെ കയറി കളിക്കും. അതുകൊണ്ട് ഇന്ത്യ അതങ്ങ് നിങ്ങൾ എന്തേലും ചെയ്തോ എന്ന് പറഞ്ഞ് വിട്ടുകൊടുത്തിട്ട് കൈയും കെട്ടി നോക്കി നിൽക്കാൻ നമുക്ക് പറ്റില്ല. സോ തീർച്ചയായിട്ടും ബംഗ്ലാദേശ് അതിൽ വന്നേ മതിയാകൂ. അതുപോലെ മാലിദ്വീപ് എന്ന് പറയുന്ന രാജ്യം നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു കൂട്ടായ്മയിൽ പരമാവധി ഇന്തോനേഷ്യ അല്ലെങ്കിൽ ബ്രൂണൈ വരെയുള്ള രാജ്യങ്ങളെ കൊണ്ടുവരാൻ പറ്റിയാൽ അത് വലിയ സക്സസ് ആയിരിക്കും. എന്നാലും തുടക്കഘട്ടത്തിൽ തായ്ലൻഡ് വരെയോ കംബോഡിയ വരെയോ ഉള്ള രാജ്യങ്ങളെ, അഫ്ഗാനിസ്ഥാൻ തൊട്ട് ഇങ്ങോട്ട് നോക്കിയാൽ അഫ്ഗാനിസ്ഥാൻ, അതുപോലെ ഇന്ത്യ, നേപ്പാള്, ഭൂട്ടാൻ, നമ്മുടെ ബംഗ്ലാദേശ്, മ്യാൻമാർ, തായ്ലൻഡ്, കഴിയുമെങ്കിൽ കംബോഡിയ, അത് ഫിലിപ്പൈൻസിനെ കൂടി ഉൾപ്പെടുത്തി അങ്ങോട്ടേക്ക് നമുക്ക് എക്സ്പാൻഡ് ചെയ്യാനൊക്കെ പറ്റിയാൽ അത് വലിയ സക്സസ് ആയിട്ട് മാറും. അപ്പോൾ ഒരു എക്കണോമിക് ആയിട്ടുള്ള ഒരു കൂട്ടായ്മയോ ഇപ്പൊ ആസിയാനൊക്കെ ഉണ്ടെന്ന് പറയുമ്പോഴും ഇന്ത്യ ഇനിഷ്യേറ്റീവ് എടുക്കുന്ന, ഇന്ത്യ ലീഡ് ചെയ്യുന്ന ഒരു കൂട്ടായ്മ ഇവിടെ ആവശ്യമാണ്. അതിന് അത് വരണമെന്നുണ്ടെങ്കിൽ ഒന്ന്, ഇന്ത്യക്ക് യു എൻ രക്ഷാസമിതിയിൽ സ്ഥിരാംഗത്വം കിട്ടേണ്ടതുണ്ട്. രണ്ട്, ഇന്ത്യയുടെ എക്കണോമി കുറച്ചും കൂടി ഒന്ന് കൂടേണ്ടതുണ്ട്. ഒരു ഫൈവ് ട്രില്യന് മുകളിലേക്ക് നമുക്ക് പോവേണ്ടതുണ്ട്. അപ്പൊ ഒരു രണ്ടായിരത്തി ഇരുപത്തി ഏഴിന് ശേഷം ചിലപ്പോൾ നമുക്ക് അതിന് സാധിക്കും. അപ്പൊ ഇത്തരം സാധ്യതകൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോ ഈ ബംഗ്ലാദേശിനെയും കൂടി കൂട്ടുപിടിച്ചുകൊണ്ട് പാകിസ്ഥാനും ചൈനയും ഒക്കെ ശ്രമിക്കുന്ന ഒരു കാര്യം, ഈ സാർക്കിന് ബദലായിട്ടൊരു ഓർഗനൈസേഷൻ കൊണ്ടുവരാൻ കഴിയുമോ? അതല്ലെന്നുണ്ടെങ്കിൽ സാർക്കിനെ ഇന്ത്യക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട, ഇന്ത്യയെ നൈസായിട്ട് ഒഴിവാക്കിയിട്ട് ഒരു ഒരു ഓർഗനൈസേഷനായിട്ട് മാറ്റുക. അവിടെ ഓൾറെഡി നിരീക്ഷക രാജ്യങ്ങളായിട്ട് എനിക്ക് തോന്നുന്നു ഓസ്ട്രേലിയ ഉണ്ട്, അതുപോലെ യു എസ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അതുപോലെ ഒരു നിരീക്ഷണ പദവിയിലേക്ക് റിക്വസ്റ്റ് നേരത്തെ തന്നെ ചൈന കൊടുത്തിട്ടുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു അത് ഇതുവരെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ചൈനയ്ക്ക് ആ ഒരു പദവിയിലേക്ക് വരാൻ ആഗ്രഹമുണ്ട്. എന്ന് വെച്ചാൽ ഇതിൽ ഡയറക്റ്റ് പങ്കാളിയാവാൻ പറ്റില്ല, ഒരു നിരീക്ഷണം എന്നുള്ളൊരു സാധനം ആ രീതിയിൽ വരാൻ ചൈനയ്ക്ക് താല്പര്യമുണ്ട്. അപ്പൊ ഇന്ത്യ ഒഴിവാക്കിയിട്ടുള്ള ഒരു കൂട്ടായ്മയായാലും മതി. കാരണം ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ ഇന്ത്യയെ ഒഴിവാക്കിക്കൊണ്ടൊരു കൂട്ടുകെട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഇന്ത്യക്ക് എഗൈനിസ്റ്റ് ആയിട്ട് സ്വാഭാവികമായി പിന്നീട് മാറും. അതിനങ്ങനെ ഒരു സ്വഭാവം കൈവരും. സോ അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ ഇവിടെ ചൈന ബോധപൂർവം ശ്രമിക്കുന്നുണ്ട്. ഒരുപക്ഷെ അമേരിക്കയ്ക്കും അതിൽ ചില താല്പര്യങ്ങളുണ്ടാവും. ഈ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ ഇന്ത്യ ഒഴിവാക്കിയിട്ട് ഒരു കൂട്ടായ്മ ഉണ്ടാക്കുന്നത്. കാരണം ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ നേരത്തെ തന്നെ യു എസിന് ആരോപണമുണ്ട്, ഈ സാർക്കിനെ ഒരു സോവിയറ്റ് മോഡൽ അല്ലെങ്കിൽ യു യു എസ് എസ് ആർ മോഡലിൽ ഇന്ത്യ യൂസ് ചെയ്യുന്നു എന്ന്. അതായത് ഇതിലുള്ള രാജ്യങ്ങളെയൊക്കെ ഒരു സാമന്ത രാജ്യങ്ങളെ പോലെ ട്രീറ്റ് ചെയ്യുന്നു. അപ്പോൾ അതിന് പകരം ഈ രാജ്യങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് അങ്ങ് മാറുകയാണെങ്കിൽ, ഇന്ത്യയിൽ നിന്ന് അകന്നു നിൽക്കുകയാണെങ്കിൽ വലിയ ഒരു നേട്ടമായിട്ട് അത് യു എസും കാണും. അപ്പൊ അതുകൊണ്ട് ഇതിനൊരു ഒന്നുകിൽ സാർക്കിനെ ഇന്ത്യയെ മാറ്റി നിർത്തിക്കൊണ്ട് ഒന്ന് വിപുലീകരിക്കുക. കാരണം ഇന്ത്യ അതിനോട് സഹകരിക്കാതെ നിൽക്കുന്നതിന്റെ റീസൺസിൽ പ്രധാനമായിട്ടും ഒന്ന് പാകിസ്ഥാനും അവരുടെ ഭീകരവാദ പ്രവർത്തനങ്ങളുമാണ്. അപ്പോ ഏതെങ്കിലും ഒരു രാജ്യവുമായിട്ട് നമുക്ക് എക്കണോമിക്കലി സഹകരിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ രാജ്യം ഭീകരവാദം പോലുള്ള പ്രവർത്തികളിൽ നിന്ന് വിട്ടു നിൽക്കണം. പാകിസ്ഥാൻ ഒരു വശത്ത് ഇന്ത്യക്കെതിരായിട്ട് നുഴഞ്ഞുകയറ്റത്തെ സപ്പോർട്ട് ചെയ്യുന്നു, ഭീകരവാദത്തെ സപ്പോർട്ട് ചെയ്യുന്നു, ഇന്ത്യയിലേക്ക് മയക്കുമരുന്ന് കടത്താൻ സഹായം ചെയ്യുന്നു, അല്ലെങ്കിൽ ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് അതിർത്തി തർക്കങ്ങൾ നിലനിർത്തിയിരിക്കുന്നു. അതിനൊക്കെ അപ്പുറം ഭീകരവാദ പ്രവർത്തനങ്ങൾ വളരെ ശക്തമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ആന്റി ഇന്ത്യൻ രാജ്യമാണത്. അതോടൊപ്പം തന്നെ അഫ്ഗാനിസ്ഥാന്റെ കാര്യം എടുത്താൽ അവിടെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറി, അവിടെ ഇപ്പോൾ താലിബാന്റെ ഭരണമാണ്. അപ്പൊ ആ രണ്ട് രാജ്യങ്ങൾ അഫ്ഗാനിസ്ഥാനും അതുപോലെ തന്നെ പാകിസ്ഥാനുമായിട്ട് തൽക്കാലം അതുകൊണ്ട് ഇന്ത്യക്ക് സഹകരിക്കാൻ കഴിയുമായിരുന്നില്ല. ഇന്ത്യ ഇപ്പോഴും എനിക്ക് തോന്നുന്നില്ല അഫ്ഗാനിസ്ഥാനെ ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചുവെന്ന് ഈ ഒരു താലിബാൻ സർക്കാരിനെ. അപ്പൊ അതുകൊണ്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സ്വാഭാവികമായിട്ടും സാർക്കിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. മാത്രമല്ല ഈ ഓർഗനൈസേഷൻസ് തുടങ്ങിയപ്പോഴുള്ള ഒരു സാഹചര്യമല്ല ഇന്ന് ഇന്ത്യയുടേത്. ഇന്ത്യ വലിയ ഡ്രീമുള്ള ഒരു രാജ്യമാണ്. ഇന്ത്യക്ക് ഇന്ത്യയുടേതായ ഗോൾസ് ഉണ്ട്, ഇന്ത്യയുടേതായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്, ട്രേഡിന്റെ ഇന്ത്യയുടേതായിട്ടുള്ള വിലയിരുത്തലുകളും ബെനിഫിറ്റ്സും ഉണ്ട്. അപ്പൊ ഇന്ത്യ അതിനാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ നയങ്ങൾക്കനുസരിച്ചൊരു ഓർഗനൈസേഷനാണ് സത്യത്തിൽ ഇന്ത്യക്ക് വേണ്ടത്. അത് നിലവിൽ നമുക്കിപ്പോ ഈ പറയുന്ന സാർക്കിന്റെ സാഹചര്യങ്ങളിലും സാധ്യമല്ല, ബിംസ്റ്റെക്കിലും സാധ്യമല്ല. കാരണം ബിംസ്റ്റെക് ബംഗാൾ ഉൾക്കടലുമായി ബന്ധപ്പെട്ട രാജ്യങ്ങൾ മാത്രം ഉൾപ്പെടുന്ന ഒരു ഒരു കൂട്ടായ്മയാണ്. അതിനകത്ത് നേപ്പാളില്ല, അല്ലെങ്കിൽ അതിനകത്ത് ഭൂട്ടാനില്ല. അപ്പൊ നമുക്ക് ഈ നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, മ്യാൻമാർ ഇതെല്ലാം കൂടെ ഒന്നിപ്പിച്ചുകൊണ്ടുള്ള ഒരു കൂട്ടായ്മയാണ് ആവശ്യം. അപ്പോൾ അത് ഇന്ത്യ ലീഡ് ചെയ്യണമെങ്കിൽ നമുക്ക് യു എൻ രക്ഷാസമിതിയിൽ സ്ഥിരാംഗത്വം വളരെ അത്യാവശ്യമാണ്. ഇന്ന് ചൈന ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിലടക്കം അവർ സ്വാധീനം ഉറപ്പിക്കുന്നത് അവരുടെ ഈ ഒരു യു എൻ രക്ഷാസമിതിയിലെ സ്ഥിരാംഗത്വം കൂടി ഉപയോഗിച്ചുകൊണ്ടാണ്. വീറ്റോ പവർ അത് വളരെ പ്രധാനമാണ്. അപ്പൊ ഇന്ത്യക്ക് വേണ്ടത് അങ്ങനെ ഒരു പവറാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളെ കുറെ കൂടി നമുക്ക് അടുപ്പിച്ച് നിർത്താൻ പറ്റും. കണ്ണുരുട്ടേണ്ടടുത്ത് കണ്ണുരുട്ടി തന്നെ കാണിക്കണം. അല്ലാതെ നമ്മൾ എപ്പോഴും പോട്ടെ സാരമില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തലേ കയറിയിരുന്ന് ചെവി അടിച്ചു കളയും. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഇന്ത്യക്ക് അതിന് പറ്റില്ല. കാരണം നമുക്ക് നമ്മുടെ ഈ പറയുന്ന ഗോൾസ് ഒരുപാടുണ്ട്. അതിലൊന്നാണ് യു എൻ രക്ഷാസമിതി സ്ഥിരാംഗത്വം. അതോടൊപ്പം തന്നെ നമ്മുടെ നമ്മുടെ ട്രേഡുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് താല്പര്യങ്ങൾ നമുക്കുണ്ട്. ഇന്ത്യയിൽ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഉപരോധങ്ങൾ കിട്ടാൻ സാധ്യതയുള്ള പരിപാടി ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അയൽ രാജ്യങ്ങളുമായിട്ട് ഒരു നയത്തിൽ പോവുകയേ പറ്റൂ. ഇപ്പൊ നമുക്കറിയാം നീർക്കോലിയാണ് നമുക്ക് നിസ്സാരമായി കൈകാര്യം ചെയ്യാൻ പറ്റുന്നതാണ്. എന്നാലും നീർക്കോലി കടിച്ചാലും ഒന്ന് രണ്ട് ദിവസം അത്താഴം മുടങ്ങുമെന്നുള്ളൊരവസ്ഥ ഇപ്പോഴുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് തൽക്കാലം ചിലതൊക്കെ കണ്ടില്ലെന്ന് വെക്കേണ്ടി വരും. പക്ഷേ യു എൻ രക്ഷാസമിതി സ്ഥിരാംഗത്വം കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്ക് നമ്മുടെ ഇൻഫ്ലുവൻസ് ഈ രാജ്യങ്ങളിൽ ചെലുത്താൻ പറ്റും. കണ്ണുരുട്ടേണ്ടടുത്ത് കണ്ണുരുട്ടി തന്നെ നമ്മുടെ അയൽ രാജ്യങ്ങളെ കൂടെ നിർത്താനും പറ്റും. അവർക്കും ഈ പറഞ്ഞ പോലെ ഇന്ത്യയുമായിട്ട് സഹകരിക്കാൻ കുറച്ചും കൂടെ അവർ ഓക്കെ ആവും. കാരണം അവരിപ്പോ ചൈനയെ ആശ്രയിക്കുന്നതിന്റെ കാര്യങ്ങളിൽ ഒന്ന് അവിടെ ചൈനയ്ക്ക് യു എൻ രക്ഷാസമിതിയിൽ സ്ഥിരാംഗത്വമുണ്ട് എന്നതുകൂടിയാണ്. അപ്പൊ ഇന്ത്യക്കും കൂടി അത് കൈവരികയാണെങ്കിൽ കുറെ കൂടി ഇന്ത്യയുടെ ആ ഒരു ഡോമിനൻസ് അവർ അംഗീകരിക്കും. ഇപ്പോൾ നമുക്കറിയാം എങ്ങനെയാണ് ചൈന വളരുന്നത്, എങ്ങനെയാണ് അമേരിക്ക വളരുന്നത്. നമുക്ക് അധിനിവേശമൊന്നും വേണ്ട, പക്ഷെ നമ്മൾ നമ്മുടെ പവർ കാണിക്കേണ്ടടുത്ത് പവർ തന്നെ കാണിക്കണം. അല്ലെങ്കിൽ ഈ രാജ്യങ്ങൾ നമ്മുടെ തലേ കയറിയിരിക്കും. അതാണ് സംഭവം. അത് പക്ഷേ ഇപ്പോൾ നമുക്ക് കാണിക്കാൻ പറ്റാത്തതിന്റെ കാരണങ്ങളിൽ ഒന്ന് ഈ പറഞ്ഞ യു എൻ രക്ഷാസമിതി സ്ഥിരാംഗത്വത്തിന് ഈ രാജ്യങ്ങളുടെയൊക്കെ പിന്തുണ നമുക്ക് ആവശ്യമാണ്. രണ്ട്, ലോകരാജ്യങ്ങൾ ഇന്ത്യ ഒരു ഒരു സമാധാനത്തിന്റെ ഒരു വെള്ളരിപ്രാവായിട്ട് കാണണം, എങ്കിലേ നമ്മളെ അവര് യു എൻ രക്ഷാസമിതിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കൂ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിഷയങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പൊ അതുകൊണ്ട് തൽക്കാലം നമുക്ക് ആരെയും പിണക്കാൻ പറ്റില്ല എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഒരു പ്രതിസന്ധി. എന്തായാലും ബംഗ്ലാദേശും പാകിസ്ഥാനും ചേർന്നുകൊണ്ട് വലിയ സ്വപ്നങ്ങൾ നെയ്തു കൂട്ടുകയാണ് ഇന്ത്യ ഒഴിവാക്കിക്കൊണ്ടൊരു കൂട്ടായ്മയ്ക്കായിട്ട്. എന്തായാലും ശ്രീലങ്കയും അതുപോലെ തന്നെ നേപ്പാളും ഭൂട്ടാനും ഒന്നും അതിനെ കൂട്ടു നിൽക്കില്ല എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരിക്കലും അങ്ങനെ ഒരു കൂട്ടുകെട്ടിന് അവർ നിൽക്കില്ല. അപ്പൊ ഇന്ത്യയിൽ പ്രഷർ എടുത്തുകൊണ്ട് ഈ ഒരു സാർക്കിനെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കുക എന്നതാണ് ബംഗ്ലാദേശ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇന്ത്യ പിടികൊടുക്കുന്നുമില്ല. അപ്പൊ ഇതിനിടയിലാണ് ഇപ്പോൾ ഫ്രാൻസ്, യു എസ്, ബ്രിട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ റഷ്യ, ഇത്രയും രാജ്യങ്ങൾ ഇന്ത്യക്ക് സപ്പോർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പൊ യു എന്നിൽ പരിഷ്കരണം വൈകാതെ തന്നെ നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ചൈനയെ സമ്മർദ്ദത്തിലാക്കാൻ ലോകരാജ്യങ്ങൾ വിചാരിച്ചാൽ സാധിക്കുകയും ചെയ്യും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.